നമസ്തേ. ശ്രീ പരംജ്യോതി കൽക്കിയുടെ അത്ഭുതം. ഗുജറാത്തിലെ ബറോഡയിൽ നിന്നുള്ള പ്രസന്ന വി കുമാരനാണ് ഇത്. രണ്ടായിരത്തി ഏഴോടെ ഞാനും എൻ്റെ കുട്ടികളും ശ്രീ ഭഗവാന്റെ ദർശനത്തിനായി ഏകം ജി സി സന്ദർശിച്ചു. പാദപൂജ, ഫാമിലി ദർശനം തുടങ്ങിയ നിരവധി ദർശനങ്ങൾ ഞങ്ങൾക്ക് ഇതിനകം ഉണ്ടായിരുന്നു. ശ്രീ അമ്മ ഭഗവാൻ എപ്പോഴും ഞങ്ങളുടെ കുടുംബത്തെ മുഴുവൻ അനുഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ രണ്ട് കുട്ടികളെയും ശ്രീ ഭഗവാന് പരിചയപ്പെടുത്തി. ഇത് ലക്ഷ്മിയാണ്. അവൾക്ക് സ്പോർട്സ്, നൃത്തം മുതലായവ ഇഷ്ടമാണ്. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഞാൻ അവളെ ഒരു ചാമ്പ്യനാക്കാൻ പോകുന്നു. പിന്നെ ഞാൻ എൻ്റെ ഇളയ മകൾ ചിത്രയെ പരിചയപ്പെടുത്തി. അവൾക്ക് എഴുതാനും വരയ്ക്കാനും സംവാദം ചെയ്യാനും ഇഷ്ടമാണ്. ശ്രീ ഭഗവാൻ എൻ്റെ രണ്ട് കുട്ടികളെയും അനുഗ്രഹിക്കുകയും അവർ അതത് മേഖലകളിൽ ചാമ്പ്യന്മാരാകുമെന്ന് എനിക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. അതിനുശേഷം ലക്ഷ്മി നിരവധി കായിക മെഡലുകൾ നേടി. ഓൾ ഗുജറാത്ത് ഡാൻസ് കോമ്പറ്റീഷനിൽ അവൾ പങ്കെടുത്തു. ഗുജറാത്ത് ജൂനിയർ ഡാൻസ് കോമ്പറ്റീഷനിൽ മുഴുവൻ അവരുടെ ഗ്രൂപ്പും വിജയിച്ചു. അവരുടെ ചിത്രം അടുത്ത ദിവസം തന്നെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ കവർ പേജിൽ പ്രസിദ്ധീകരിച്ചു. ഇതിനു തൊട്ടു മുൻപ് ചിത്ര ഡ്രോയിങ്ങിന് ദൃഷ്ടി മത്സരത്തിൽ പങ്കെടുത്തു. ശ്രീ പരംജ്യോതിയോട് അവളുടെ ചിത്രരചനാ മത്സരത്തിന് ഏറ്റവും നല്ല ആശയം നൽകാൻ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഡോണിയും ടീമും ലോകകപ്പ് പിടിക്കുന്ന ചിത്രമുള്ള ഒരു പത്രത്തിൽ എൻ്റെ കണ്ണുകൾ പതിഞ്ഞു. ഞാൻ ഈ ചിത്രം ചിത്രയെ കാണിച്ചു. മത്സരത്തിനിടെ അവൾക്ക് അത് വളരെ ഇഷ്ടമായിരുന്നു. അവൾ അത് സ്വന്തം ഭംഗിയുള്ള രീതിയിൽ വരച്ചു. വിധികർത്താക്കൾക്ക് അവളുടെ ഡ്രോയിങ് വളരെ ഇഷ്ടപ്പെട്ടു. അവർ അവളെ വളരെയധികം പ്രശംസിക്കുകയും വെള്ളി മെഡൽ നൽകുകയും ചെയ്തു. നിരവധി സ്കൂളുകൾ ആ മെഗാ ഇവന്റിൽ പങ്കെടുത്തിരുന്നു. പിന്നീട് ചിത്ര ഒരു ഇന്റർ സ്കൂൾ ഡിബേറ്റ് മത്സരത്തിൽ പങ്കെടുക്കുകയും ഒന്നാം സമ്മാനം നേടുകയും ചെയ്തു. നമ്മുടെ ശ്രീ പരംജ്യോതിയുടെ അനുഗ്രഹത്താൽ അതിങ്ങനെ തുടർന്നു. എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുന്നതിനും ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കുന്നതിനും ശ്രീ പരംജ്യോതി ഭഗവതി ഭഗവാന് കോടി കോടി നന്ദി. നമസ്തേ.